Chalakudy മുഞ്ഞേലിയിൽ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്ന 1 കിലോ കഞ്ചാവുമായി കൊല്ലം സ്വദേശി പിടിയിൽ. കൊല്ലം മാങ്കോട് സ്വദേശി പ്രസന്നനെയാണ് ചാലക്കുടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാൾ നിലവിൽ 6 മാസത്തോളമായി വെള്ളഞ്ചിറയിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പിടിയിലായ പ്രസന്നൻ സ്ഥിരമായി ഒരു സ്ഥലത്തും താമസിക്കാതെ കഞ്ചാവ് കച്ചവടം നടത്തിവരുന്ന ആളാണെന്ന് എക്സൈസ് പറഞ്ഞു. മുൻപ് ചിറങ്ങരയിലും കൊരട്ടിയിലും വാടകയ്ക്ക് താമസിച്ചിരുന്നു. കഞ്ചാവ് ഉപയോഗം സംബന്ധിച്ച് ഇയാൾക്ക് നേരത്തെ കേസുണ്ടായിരുന്നു. ഇയാൾക്ക് കഞ്ചാവ് കൈമാറിയ ഒല്ലൂർ സ്വദേശി അനൂപ് എന്നയാളെക്കുറിച്ചുള്ള അന്വേഷണവും എക്സൈസ് ആരംഭിച്ചിട്ടുണ്ട്. ചാലക്കുടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.